അവൾ ഇതിന് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ നാലാമത്തെ ആളായിട്ട് കിട്ടിയത് എൻ്റെ ചേട്ടനാണ്. പിന്നെ ഈ പല്ല് ഇവിടെ പൊട്ടിയിരിക്കുന്നവളെ. അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അവൾ ഒരു സ്കൂട്ടി ഓടിച്ച് പഠിച്ചപ്പോൾ വന്ന് വീണ് പൊട്ടിയതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത് ഇവള് വേറെ ഒരുത്തൻ്റെ കറങ്ങാൻ പോയപ്പോഴത്തേക്കും ബൈക്ക് ആക്സിഡൻ്റായി ചുണ്ട് പൊട്ടിയെന്നാണ് പറഞ്ഞത്.
ഇമ്പൾസീവായിട്ട് അങ്ങ് പ്രതികരിക്കും. അവൾക്കിത് തന്നെ കിട്ടണം. അതെന്താ കാര്യം? അവൾ, അത് നമ്മൾ നോക്കണം. അവൾ ഇവിടെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ ജഡ്ജ്, അതാ പറഞ്ഞ ജഡ്ജ്മെന്റ് അത് എഴുതി വെക്കാൻ പാടുണ്ടോ? ആലോചിക്കുകയാണ്. ഇത് ആലോചിക്കണ്ടേ? ഇതൊക്കെ ജഡ്ജ്മെന്റിൽ എഴുതി വെക്കാൻ പാടുള്ള കാര്യമാണോ? നാൽപ്പത് പാരസെറ്റമോൾ ഗുളിക എടുത്ത് കലക്കി. ഇതിന്റെ ഇമ്മച്യൂർ മൈൻഡ്, ആ ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് നോക്കണം. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അപ്പൊ ഇതേ അതിനെ അതേ അറിയാവുള്ളൂ. അതിന് ലോകപരിചയമൊന്നുള്ളതല്ല. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കുമോ? കാരണം ഇത് ഇപ്പൊ ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ. അത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇങ്ങനൊരു സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം.
കണ്ടു കഴിഞ്ഞാൽ ഒരു താലി ചരടുള്ള താലി കോർത്ത ഒരു ചരട് മാല ഈ sharon ഈ ഗ്രീഷ്മയ്ക്ക് കെട്ടിക്കൊടുക്കുന്നത് ആരെങ്കിലും കണ്ടു കഴിയും ഭാര്യയും ഭർത്താവുമാണെന്ന് തോന്നട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു വിധത്തിലുള്ള വിസമ്മതം പ്രകടിപ്പിക്കുകയോ ഇത് പ്രകടിപ്പിക്കുകയോ അത് അണിയാതിരിക്കുകയോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള ഒരു തരത്തിലുമുള്ള ഇത് ഈ പ്രതിക്കുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് പറയും?
എല്ലാവർക്കും നമസ്കാരം. ഷാരോണിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറെ വീഡിയോകൾ നമ്മൾ ഇട്ടിരുന്നു. അപ്പൊ ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് ഈ ഒരു വധശിക്ഷ കിട്ടിയത് നന്നായി എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പറയുന്നത്. എത്ര പേര് കാണുന്നുണ്ടോ അവരെല്ലാം പറയുന്നത് അത് തന്നെയാണ്. അവർക്കൊക്കെ ഈ ഒരു ശിക്ഷാ നടപടി ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്. ആ ആള് ചില്ലറക്കാരനൊന്നുമല്ല. ഈ പുള്ളി റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു, മുൻ ജഡ്ജായിരുന്നു. kamanpasha എന്നാണ് പുള്ളിക്കാരന്റെ പേര്. ഈ പുള്ളിക്കാരൻ മീഡിയകളിലൊക്കെ വന്നിരുന്നു കൊണ്ട് ഈ പറയുന്ന ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി പറയുന്നത് ഗ്രീഷ്മ നല്ലൊരു കൊച്ചാണ്, കുട്ടിയാണ്, അത് നല്ലൊരു കുട്ടിയാണ്. പക്ഷെ മരിച്ചു പോയവനോ അവൻ ഇവൻ അവനെ ഇവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരിച്ചുപോയ ഷാരോണിനെ വളരെ മോശമായിട്ടാണ് ഈ പുള്ളിക്കാരൻ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇദ്ദേഹമൊക്കെ ആയിരുന്നു ഒരു ജഡ്ജായിട്ടിരുന്നത് എന്നാണ് നമുക്കിപ്പോ ഒരു സംശയമായിട്ട് വരുന്നത്. ഏഹ് എന്താണല്ലേ ഇദ്ദേഹത്തിന്റെ ചിന്താഗതി എത്രമാത്രമാണ്? ഈ പറയുന്ന ഗ്രീഷ്മയെ കുറിച്ച് പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഗ്രീഷ്മ പാപം കൊച്ചായിരുന്നു. നമുക്ക് കേട്ടു നോക്കാം. നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
പ്രീ മെഡിറ്റേറ്റ് ആണ്, പ്രീ പ്രീ പ്ലാൻഡ് ആണ് എന്ന് തന്നെയാണ് ഇനി ഞാൻ കാണുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം ഒരു കേസ് ഒരിക്കലും റെയറസ്റ്റ് എമംഗ് റെയറുമില്ല. ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്, നോക്കണം. ആ നോക്കാനുള്ളതൊക്കെ ഇത് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പറയുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരുപാട് പേര് കാണും. I don't care.
ഉറപ്പായിട്ടും എന്റെ പൊന്നു സാറേ, എത്രയും പേര് എതിർക്കുന്നുണ്ട്. സാർ എന്താ പറഞ്ഞു വെക്കുന്നത്? സാർ ഒരു മുൻ ജഡ്ജാണെന്നുള്ള കാര്യം സാറ് മറക്കരുത്. സാറിനോടുള്ള ബഹുമാനവും കാര്യങ്ങളും ഒക്കെ വെച്ചോണ്ട് പറയുകയാണ്. സാറ് പറയുന്നത് എന്താണെന്ന് സാറിന് വല്ല ബോധമുണ്ടോ? ഏഹ് ഈ പുള്ളിക്കാരി ചെയ്ത കുറ്റത്തിനാണ് ഈ പുള്ളിക്കാരിക്ക് വധശിക്ഷ കിട്ടിയത്. ഓക്കെ, ഇവിടെ സാറിനെ പോലെയുള്ള ഒരു ജഡ്ജ് തന്നെയാണ് ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. അത് സാർ മനസ്സിലാക്കണം കേട്ടോ.
നോക്കുമ്പോൾ ഇതിനകത്ത് പെട്ടെന്ന് തോന്നും ആളുകൾ ഇമ്പൾസീവായിട്ട് അങ്ങ് പ്രതികരിക്കും. അവൾക്കിത് തന്നെ കിട്ടണം. അതെന്താ കാര്യം? അവൾ, അത് നമ്മൾ നോക്കണം. അവൾ ഇവിടെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ?
അല്ല എന്റെ പൊന്നു സാറേ, ഇവിടെ എന്തിനാണ് ജെൻഡർ കൊണ്ട് തള്ളിക്കയറ്റുന്നത്? ഇത് ഈ കേസിന്റെ അകത്ത് എന്താണ് സാറ് കണ്ടിരിക്കുന്ന ആ ജെൻഡർ?
ഏഹ് ഇവിടെ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന ഒരു ജെൻഡർ ഇതിന്റെ അകത്തൂടെ കുത്തിക്കയറ്റിയത് എന്തിനാണ്? ഇവിടെ ഈ പറയുന്ന ഗ്രീഷ്മ എന്തുവാ വല്ല സാമൂഹിക നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തതാണോ? അല്ലല്ലോ. സ്വന്തം കാമുകനെ വിഷം കൊടുത്ത് കൊന്നവനല്ലേ? അതും രണ്ടു വട്ടം ട്രൈ ചെയ്തു. ആദ്യം പാരസെറ്റാമോളും പിന്നെ രണ്ടാമത് അവള് നെറ്റി കയറി സെർച്ച് ചെയ്ത് പഠിച്ചിട്ടാണ് അവൾ അടുത്ത ഒരു വിഷം കൊടുത്തത്, അല്ലേ? അല്ലേ? അത് കഷായത്തിൽ ചേർത്തല്ലേ കൊടുത്തത്. അപ്പൊ ഇവളെ പിന്നെ ജെൻഡറിന്റെ അടിസ്ഥാനത്തിൽ സാർ എന്തുകൊണ്ടാണ് ഇപ്പൊ അതിനകത്തൊരു വിലയിരുത്തൽ കൊണ്ടുവന്നത്? അതിപ്പോ തെറ്റ് ആര് ചെയ്താലും ആൺ ചെയ്താലും പെണ്ണ് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെ അല്ലയോ? അപ്പൊ ഈ സാറ് എന്തിന്റെ ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞു വെക്കുന്നതെന്ന് ഒട്ടും പിടുത്തം കിട്ടുന്നില്ല. എന്താണ് സാറേ നിങ്ങളോടുണ്ടായിരുന്ന ബഹുമാനമൊക്കെ പോകുന്ന രീതിയിലാണല്ലോ എന്റെ പൊന്ന് സാർ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ അവിടെ കൈകൊണ്ട് മരിച്ചുപോയ ഷാരോണിന് ഒരു വിലയുമില്ലേ? ഏഹ് അവളെ അവിടെ നിന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, അതിനേക്കാൾ അപ്പുറത്ത് കയറി വിളിക്കണം. അതുപോലത്തെ ഒരു നാറിയ പണിയല്ലേ ആ പെണ്ണ് കാണിച്ചത്, അല്ലേ? ഒരു പാവം പിടിച്ചവനെ വിഷം കൊടുത്ത് കൊന്നിട്ട് അതിനെ വന്നിരുന്ന് ന്യായീകരിക്കുന്ന നിങ്ങളെ പോലെയുള്ളവരെയൊക്കെ എന്താണ് പറയേണ്ടത് എന്റെ പൊന്ന് സാറേ? ഏഹ് ഇനി ബാക്കി പറ.
പെൺകുട്ടികൾ ഓരോരുത്തന്മാരുടെ കൈ കൊണ്ട് കൊല്ലപ്പെടുന്നു. ഒരുത്തൻ പാറ്റ്നായി പോയി തോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നു. നമ്മൾ കണ്ടാണ് ഒരു പ്രൊഫഷണൽ കോളേജിൽ. അതേപോലെ വേറൊരുത്തൻ കയറി വെട്ടിക്കൊന്നു. ഇതെന്താ? അവന് പ്രേമിക്കും, പക്ഷെ പെണ്ണിന് വേണ്ട, സമ്മതിക്കത്തില്ല, വിടത്തില്ല, പുറകെ നടന്ന് കൊല്ലും. ഒരെണ്ണത്തിന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, നമ്മൾ കണ്ട്.
ഇവിടെ ഒരു ആണായാലും പെണ്ണായാലും തെറ്റ് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനെ വന്നിരുന്ന് സാറിരുന്ന് ഇങ്ങനെ ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വന്ന് പറയുന്നുണ്ട് ഇവിടെ ഒരു പെണ്ണ് പ്രേമം നിരസിച്ചതിന് ആണുങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്മാരെ ശിക്ഷിക്കണം. നിയമം നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ഷാരോൺ ഈ പറയുന്ന പെൺകുട്ടിയെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവക്ക് കേസ് കൊടുക്കാം. അതൊന്നും ചെയ്യാതെ റൂമിൽ വിളിച്ചോണ്ട് പോയി എല്ലാ പരിപാടിയും നടത്തിയിട്ട് സ്വമേധയായിട്ടും താലിയും കെട്ടി ഏഹ് ആ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കറങ്ങി നടന്നിട്ട് ഈ ഒരു ചെയ്ത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ടല്ലയോ? എന്നാ സാറേ ഒന്നും പഠിക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
തന്നെ ഇതിപ്പോൾ ഈ sharon രാജുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ മറ്റു ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതും ഇപ്പോൾ ഈ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയേനെ, ജീവിതം തകർത്തേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിഫൻസ് തീർക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ആര് പറഞ്ഞു മറ്റ് ബന്ധങ്ങളുണ്ടെന്ന്?
ഒരു സ്ത്രീ എന്ന പരിഗണന കിട്ടാതെ ഇവർക്കെതിരെ ശിക്ഷ വിധിച്ചു എന്ന് പറയുന്നത് അതിനോട് യോജിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, വേറെ വേറെ ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇത് ഈ പരസ്യമായിട്ട് കോടതിയിൽ വെച്ച ആ പെൺകുട്ടിയെ അവഹേളിച്ചായിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഞാൻ എന്തൊക്കെയാ ഈ പറഞ്ഞു വെക്കുന്നത്? ഏഹ് ആര് പറഞ്ഞു ഈ കുട്ടിക്ക് മറ്റുള്ളവരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ? നാട്ടിൽ പാട്ടാണ് സാറേ, നാട്ടിൽ പാട്ടാണ്. സാറ് ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് നാല് പയ്യന്മാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് നാലാമത്തെ പയ്യനാണ് ഈ പറയുന്ന ഷാരോൺ. അതിനു മുമ്പ് ഇവൾക്ക് കറക്കമായിരുന്നു പരിപാടി. അഞ്ചാമത്തെ ആളായിരുന്നു കെട്ടാൻ വരുന്ന മറ്റേ ചെറുക്കൻ, ആ മിലിറ്ററിക്കാരൻ. അവനെ കെട്ടാൻ വേണ്ടിയാണല്ലോ ഈ ഷാരോണിനെ തട്ടിയത്. ഏഹ് അതുകൊണ്ട് ആര് പറഞ്ഞു ആര് പറഞ്ഞു ഇവക്ക് മറ്റുള്ളവരോട് ബന്ധമുണ്ടെന്ന്? എന്തായാലും ഷാരോണിന്റെ ആ കൂട്ടുകാരൻ പറയുന്നത് കേട്ടു നോക്കാം. അവരുടെ നാട്ടിലൊക്കെ ഈ പറയുന്ന ഗ്രീഷ്മയുടെ നാട്ടിലൊക്കെ പാട്ടാന്നാ പറയുന്നത്.
ആരുമില്ലായിരുന്നു. ഇല്ല ഇല്ല, ഇവർ ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നോർമൽ നിയമപരമായിട്ടൊന്നും നടന്നിട്ടില്ല.
ഇത് എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് നടന്നത്.
ആ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചതിന് ശേഷമാണ്. അങ്ങനെ ചേട്ടൻ ഒരിക്കലും ചെയ്യൂല. ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല.
വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ.
ആത്മാർത്ഥമായിട്ടാണ് പ്രണയിച്ചത്. എനിക്കറിയാം, ചേട്ടൻ്റെ കൂടെ നടക്കണോണ്ട് അറിയാം ചേട്ടൻ ഒരിക്കലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യില്ല.
അത് ഇന്നലെ ഞാൻ വേറെ പ്രസ്സുകാരെ കൊണ്ട് അവരെ വീട്ടിൽ പോയിരുന്നു, വീട് കാണിച്ചു കൊടുക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ നാട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇതിനു മുമ്പ് നാല് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, നാലാമത്തെ ആളാണ് എൻ്റെ ചേട്ടൻ. അപ്പോൾ അവൾ ഇതിന് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ നാലാമത്തെ ആളായിട്ട് കിട്ടിയത് എൻ്റെ ചേട്ടനാണ്. പിന്നെ ഈ പല്ല് ഇവിടെ പൊട്ടിയിരിക്കുന്ന അവളെ. അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അവൾ ഒരു സ്കൂട്ടി ഓടിച്ച് പഠിച്ചപ്പോൾ വന്ന് വീണ് പൊട്ടിയതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത് ഇവള് വേറെ ഒരുത്തൻ്റെ കറങ്ങാൻ പോയപ്പോഴത്തേക്കും ബൈക്ക് ആക്സിഡൻ്റ് ആയി ചുണ്ട് പൊട്ടിയെന്നാണ് പറഞ്ഞു.
കേട്ടല്ലോ, അവിടെ പല്ലിന്റെ അറ്റം വരെ പൊട്ടിപ്പോയി. മറ്റൊരുത്തന്റെ കൂടെ സ്കൂട്ടറിൽ പോയതാ, അങ്ങനെ വീണ് പൊട്ടിയതാ. നാട്ടുകാർ പറഞ്ഞതാ നാല് പേരൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ചേട്ടനോട് വേറെ രീതി കള്ളം പറഞ്ഞു എന്നാണ് ഇവിടെ ഈ കൂട്ടുകാരൻ പറയുന്നത്, അല്ലേ? അപ്പോ എന്റെ പൊന്ന് സാറേ, സാറ് എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത്? സാറൊക്കെ ഒരു ജഡ്ജായിട്ടിരുന്നതാണോ എന്ന് തോന്നുമ്പോൾ നമ്മുടെ കേരളത്തില് ഇങ്ങനത്തെ ജഡ്ജിമാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഗ്രീഷ്മയുടെ വിധി വാദിച്ചായിരുന്നെങ്കിൽ ആ ഗ്രീഷ്മയെ സുഖമായിട്ട് വെളിയിൽ വിട്ടല്ലോ എന്റെ പൊന്ന് സാറേ, അല്ലേ? നിങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മളൊരു ജഡ്ജായിട്ടൊക്കെ വിളിക്കാൻ പറ്റുന്നത്? നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഈ ഗ്രീഷ്മ ഈ പാമ്പ് പിടിച്ച ചെറുക്കനെ കൊന്നു എന്നുള്ളത്. അതിനെ നിങ്ങൾ ന്യായീകരിച്ച് പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ വളരെ വളരെ ലജ്ജ തോന്നുന്നുണ്ട്. ഓക്കെ സാർ, ബാക്കി പറ.
അതിന് ചിലപ്പോൾ അതിനെന്താ പെൺകുട്ടിക്ക് അതിന് ഒരു ഒരുത്തനുമായിട്ട് ബന്ധമുണ്ടായി, അതിന് മറ്റ് വേറെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എവിഡൻസ് ഇല്ലാതെ ഒരു പെൺകുട്ടിയെ കുറിച്ച് അത് പറയരുത്. ക്രിമിനൽ കേസ് ശിക്ഷിച്ചു, അത് ശരിയാണ്. കൊലക്കേസ് ശിക്ഷിച്ചു, വധശിക്ഷയ്ക്ക് വിധിച്ചു, അതിലും വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. ഇനി അതിന്റെ പുറത്ത് ബാക്കി നമ്മളതിന്റെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതൊരു ഉള്ള കാര്യമാണ് അല്ലെ?
അതുകൊണ്ട് I am very sorry.
ജഡ്ജ്മെന്റുള്ള കാര്യമാണ്.
അതാണ് എനിക്ക് അതൊക്കെ ജഡ്ജ് അതാ പറഞ്ഞ ജഡ്ജ്മെന്റ് എഴുതി വെക്കാൻ പാടുണ്ടോ? ആലോചിക്കുകയാണ്, ഇത് ആലോചിക്കണ്ടേ? ഇതൊക്കെ ജഡ്ജ്മെന്റിൽ എഴുതി വെക്കാൻ പാടുള്ള കാര്യമാണോ?
ഇവിടെ ക്യാരക്ടറിനെ കുറിച്ച് പറയാൻ മാത്രം എന്താണ് ഈ ഗ്രീഷ്മയ്ക്കുള്ളതെന്ന് സാറൊന്ന് പറഞ്ഞു തന്നെ. ഇവിടെ ജാതകദോഷത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് ആ ആദ്യം കെട്ടുന്ന ഭർത്താവ് മരിച്ചെങ്കിൽ മാത്രമേ രണ്ടാമത്തവന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അതുകൊണ്ട് ആദ്യത്തവനെ തട്ടാൻ നോക്കിയ ഇവരുടെ ക്യാരക്ടർ ഏഹ് നല്ല ക്യാരക്ടർ അല്ലേ ഉണ്ട് പൊന്നു സാറേ? അതിന് സാറ് ഈ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്ത് യോഗ്യതയാണ് ഇവക്കുള്ളത്? ഇവിടെ യോഗ്യത എന്താണ് സാറേ? ഇവിടെ ക്യാരക്ടറിൽ എന്താണ് സാറ് കണ്ടിരിക്കുന്ന ആ ഒരു മേന്മ? ഒരുത്തനെ വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് അവനെ കൊല്ലുക, അതിന് മുമ്പേ അവനെ കൊല്ലാൻ ശ്രമിക്കുക, വേറൊരുത്തനെ ഏഹ് വേറൊരുത്തനുമായിട്ട് കല്യാണം ഉറപ്പിച്ചിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടത്തുന്നത്. ഇവരെ കൊണ്ടുപോകുന്നത്, റൂമിൽ കൊണ്ടുപോകുന്നത്, ഭാര്യ ഭർത്താവായിട്ട് താലി കെട്ടി നടക്കുന്നത്, ബീച്ചിൽ പോകുന്നത്, എല്ലാ സംഭവവും നടക്കുന്നത് വേറൊരുത്തനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് കഴിയുമ്പോഴാണ്. അപ്പൊ ഇവിടെ ഇവരുടെ ക്യാരക്ടറിനെ കുറിച്ച് സാറ് ഇത്ര ഘോര ഘോര സംസാരിക്കാൻ മാത്രം എന്താണ് അവിടെ ക്യാരക്ടറിൽ ഉള്ളത്? ഏഹ് അത് പറ. ഓക്കെ, ബാക്കി സാറ് പറ.
നാൽപ്പത് പാരസെറ്റമോൾ ഗുളിക എടുത്ത് കലക്കി. ഇതിന്റെ ഇമ്മച്വർ മൈൻഡ്, ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് നോക്കണം. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വയസ്സിൽ ചെയ്ത പണിയാണ് ഈ പറയുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കുട്ടിക്ക് ലോകപരിചയമൊന്നുമില്ല, പഠിക്കാൻ പിടിക്കുകയാണ്. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൊണ്ണൂറ് ശതമാനത്തിലേറെ മാർക്കോടുകൂടി പി ജി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് എം എ പാസ്സായ കുട്ടിയാണ്. അപ്പോൾ ഇതേ അതിനെ അതേ അറിയുള്ളൂ, അതിന് ലോകപരിചയമൊന്നുള്ളതല്ല. അല്ലെങ്കിൽ ആരെങ്കിലും
എന്തോ സാറേ, മെച്ചൂർഡുള്ള ഒരു കുട്ടിയല്ലേ?
എന്താ ഈ സാറ് പറയുന്നത്? സാറേ, പാരസെറ്റാമോള് കലക്കി കൊടുത്ത് അവനെ കൊല്ലാൻ വേണ്ടി അവൾ നോക്കി. അവൾക്ക് പക്ഷേ അത് എത്ര ഡോസ് ചെല്ലുമ്പോൾ അവൻ ചാവുമെന്നുള്ള കാര്യം അവൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവൻ കുടിച്ചുമില്ല. അവൻ അതിന്റെ കളർ വ്യത്യാസവും ടേസ്റ്റും കണ്ടപ്പോഴത്തേന് അവൻ കുടിച്ചില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അവൻ കുടിച്ചായിരുന്നെങ്കിലോ, അവൻ കുടിച്ചായിരുന്നു എന്ത് സംഭവിച്ചേനെ? അത് കഴിഞ്ഞിട്ടല്ലയോ ഈ പറയുന്ന ഈ ഗ്രീഷ്മ പോയി നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് ആ സെർച്ച് ചെയ്തിട്ട് ആ മരുന്നിന്റെ ലിസ്റ്റ് കണ്ടുപിടിക്കുകയും അത് ആ ഒരു മരുന്ന് ശരീരത്തിൽ എത്തുമ്പോൾ എങ്ങനെ ഒരു മനുഷ്യന്റെ മരണം സംഭവിക്കുമെന്നൊക്കെ വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ടല്ലയോ എൻ്റെ ഈ പൊന്ന് സാറേ ആ പെണ്ണ് അത് ചെയ്തത്. എന്നിട്ട് സാറ് വന്നിരുന്നിട്ട് പെണ്ണിന്റെ ആ ഒരു നല്ല സ്വഭാവത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണല്ലോ എൻ്റെ പൊന്നു സാറേ. ഏഹ് എന്താ?
എന്നുള്ളതല്ല, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കും. കാരണം ഇത് അപ്പൊ ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ, അത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇങ്ങനൊരു സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം.
ഓ, അങ്ങനെ അങ്ങ് ചെയ്തതാണ്. എന്ത് നിസാരമായിട്ടാണ് എൻ്റെ പൊന്നു സാറ് പറയുന്നത്. അവനെ വിളിച്ചു വരുത്തി അവന് വിഷം കൊടുത്ത് കൊന്നിട്ട് പറയുകയാണ് അവനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്റെ പൊന്ന് സാറേ, നിങ്ങളൊരു നിയമം കൈകാര്യം ചെയ്യുന്ന ആളല്ലേ? ഏ അങ്ങനെ അവക്ക് ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ അവൾ എന്ത് ചെയ്യണമായിരുന്നു? എന്ത് ചെയ്യണമായിരുന്നു? ഇവിടെ നിയമ സംവിധാനം ഉണ്ടായിരുന്നു, അവിടെ പോയി പറയണമായിരുന്നു, ഇതുപോലെ എന്നെ ശല്യപ്പെടുത്തുന്നു, എനിക്ക് അവനെ വേണ്ട. അല്ലെ അവന്റെ ഷാരോന്റെ വീട്ടിൽ പോയി പറയണമായിരുന്നു, എനിക്ക് വേറൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ട്, ഇവനെ എനിക്ക് വേണ്ട, അല്ലെ ഇവനെ ഇവനെന്റെ പുറകെ കടന്ന് ശല്യം ചെയ്യുന്നു എന്നൊക്കെ പറയണമായിരുന്നു. അത് ചെയ്യാതെ ഗൂഗിളിൽ പോയി അടിച്ചു നോക്കി ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത ഒട്ടും അറിവില്ലാത്ത ഈ കുട്ടി, അത് സാറിന്റെ ഭാഷയിൽ പറഞ്ഞ ഇരുപത്തിരണ്ട് വയസ്സുള്ള പാവം കുട്ടി, ഏഹ് എല്ലാം സെർച്ച് ചെയ്ത് നോക്കി അത് ഏത് കളനാശിനി മേടിക്കണം എന്നൊക്കെ പഠിച്ചിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ഒട്ടും അറിവില്ലാത്ത നിഷ്കളങ്കതയായിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ് എൻ്റെ പൊന്നു സാറേ, അല്ലേ? ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഡിവൈഎസ്പി ജോൺസൺ സാറ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്ന് കേട്ടു നോക്കി എൻ്റെ പൊന്നു kamanpasha സാറേ, സാറൊന്ന് കേട്ടു നോക്കി.
മാലയിടുന്നുണ്ട്, വെട്ടുകാട് പള്ളിയിൽ പോയി അവിടെ വെച്ചിട്ടൊരു മാല ഇടുന്നുണ്ട്, കുങ്കുമം തൊടുന്നുണ്ട്. തൃപ്പരപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ റൂം എടുക്കുന്നുണ്ട്. രണ്ടുപേരും അവിടെ ഒറിജിനൽ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്, കള്ള അഡ്രസ്സോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. കൃത്യമായിട്ട് ഇവർ രണ്ടുപേരുടെ അഡ്രസ്സും വൈഫ് ആൻഡ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ടിരിക്കുന്നത്. ആ രജിസ്റ്റർ ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെയുള്ള കോളേജിൽ പോയിട്ടുണ്ട് പലതവണ. കോളേജിൽ പോകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും ഷാരോണ് കളിയിക്കാവിള പോയി, ഈ പെൺകുട്ടി അവിടെ വന്ന് ബൈക്ക് അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഷാരോണും പെൺകുട്ടി ഒന്നിച്ച് ബസ്സിൽ ഒരു സീറ്റിലിരുന്നാണ് എപ്പോഴും ബസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. ഭാര്യയും ഭർത്താവും അപ്പം ഭാര്യ ഒന്നിച്ച് പോകുമ്പം ഇങ്ങനെ മറ്റേ തെറ്റിദ്ധാരണ ഉണ്ടാവണ്ട, മറ്റെന്തെങ്കിലും ഉണ്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് ഷാരോൺ ഒരു മാല ഇവൾക്ക് കെട്ടിക്കൊടുത്തിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ഒരു താലി ചരടുള്ള താലി കോർത്ത ഒരു ചരട് മാല ഈ ഷാരോൺ ഈ ഗ്രീഷ്മയ്ക്ക് കെട്ടിക്കൊടുത്തിരുന്നു. ആരെങ്കിലും കണ്ടു കഴിയും ഭാര്യയും ഭർത്താവുമാണെന്ന് തോന്നട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ നിന്നും യാതൊരു വിധത്തിലുള്ള വിസമ്മതം പ്രകടിപ്പിക്കുകയോ ഇത് പ്രകടിപ്പിക്കുകയോ അത് അണിയാ
കണ്ടല്ലോ, അത്ര പ്ലാനായിട്ടായിരുന്നു പോക്കും വരവൊക്കെ. എന്നിട്ടാ സാറ് പറഞ്ഞേ, ഓ അവനങ്ങ് ശല്യപ്പെടുത്തുമായിരുന്നു എന്ന്. ഒരു ശല്യപ്പെടുത്തലും ഇല്ല. അവർ രണ്ടുപേരും നല്ല സമ്മതത്തോടു കൂടിയായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതും പോയിക്കൊണ്ടിരുന്നതും. അവർക്ക് വേറൊരു ആലോചന വന്നപ്പോൾ ഇവനെ ഒഴിവാക്കാൻ ഇവൻ ചെയ്തതാണ്, അത് വളരെ വ്യക്തമാണ്. എന്നിട്ട് ഈ പറയുന്ന kamanpasha sir വന്നിട്ട് എന്നാ കുന്തമാ പറഞ്ഞു വെക്കുന്ന എന്റെ സാറേ. ഓക്കെ, ഈ ഡിവൈഎസ്പി പറയുന്ന ബാക്കി കാര്യം കേട്ടു.
ചെയ്യോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യോ അങ്ങനെയുള്ള ഒരു തരത്തിലുമുള്ള ഇത് ഈ പ്രതിക്കുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് പറയാം?
ഈ രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ജീവിതം എന്ന് പറയുന്നത്. ഈ ഗ്രീഷ്മ പറയും എനിക്ക് നിന്നെ വേണ്ട, നീ എൻ്റെ ജീവിതം വിട്ടുപോയി എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ അവകാശമാണ്. ഞാൻ വാദത്തിനോട് ചോദിക്കുമല്ല, പലരും ഈ കവിതാക്കളെ കത്തിക്കുന്നു അല്ലെങ്കിൽ പെട്രോൾ ഒഴിക്കുന്ന ഉള്ള നാടാണ് നമ്മുടെ. sharon ഒഴിഞ്ഞ് മാറാമായിരുന്നല്ലോ, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ പോയായിരുന്നെങ്കിൽ ക്രൈം അവിടെ നടക്കുമായിരുന്നു. സാർ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ എന്ത് പറ്റും ഉത്തരം?
അതിന് മാനുഷികമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഒരാൾക്ക് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പ്രണയിച്ചു എന്ന് വിചാരിച്ചിട്ട് പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കണമെന്നില്ല. അതൊരു ഘട്ടത്തിൽ പറയുകയാണ് എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ മറ്റേ എന്നാ ഒഴിവായി പോകും. ഇതിൽ ഒരുപാട് ഈ മാനസികാവസ്ഥയുണ്ട്. എല്ലാവരുടെയും മാനസികമായിട്ടുള്ള അവസ്ഥ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലർ അത് കേട്ടിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് പിന്മാറി പോകുന്ന ആൾക്കാരുണ്ട്. ചിലർ പിന്നെയും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, മറക്കാൻ കഴിയാത്തവരുണ്ട്, മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇതിലുള്ളൊരു പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ തന്നെ നിയമ സംവിധാനം ഇവിടെ നിലവിലുണ്ട്. ഇത് ഈ പെൺകുട്ടിക്ക് അവനുമായിട്ടുള്ള ബന്ധം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അത് മറ്റാരോടെങ്കിലും തുറന്ന് പറയാമായിരുന്നു. ഒരു പോലീസ് സ്റ്റേഷനിലൊരു പരാതി ഇവനോട് സംസാരിച്ചു, ഇവനത് ഇവനെ ഇവിടെ ശല്യപ്പെടുത്തുന്നു എന്ന് ഇവരുടെ വാദം അംഗീകരിച്ചാൽ തന്നെ പാറശാല പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇവരുടെ പിന്നെ ലിമിറ്റായിട്ടുള്ള പളകൽ പോലീസ് സ്റ്റേഷനിലോ ഒരു പരാതി കൊടുക്കാം. അപ്പോൾ അവർ വിളിച്ച് ഈ പയ്യനെയും അവരുടെ വീട്ടുകാരെയും വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഇവരുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകരോട്, ഒരു പഞ്ചായത്ത് മെമ്പറോട് പറയാം, അല്ലെങ്കിൽ ഈ ഷാരോണിൻ്റെ അച്ഛനോടും അമ്മയോടും പറയാം. ഇങ്ങനത്തെ പൊതുവായിട്ടുള്ള പുറത്തുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതല്ല ഈ അത് നിങ്ങൾ പറഞ്ഞത് വളരെ പോയിന്റാണ്. പെൺകുട്ടിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നൂറ് ശതമാനം സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് ഒരാളെ കൊലപാതകം ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് എത്തുന്ന സ്വാതന്ത്ര്യമല്ല.
ഇവിടെ ഈ സാറ് പറഞ്ഞത് കേട്ടോ, അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ അവൾക്ക് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാമായിരുന്നു. ഏഹ് അല്ല എങ്കിൽ അപ്പനോടും അമ്മയോടും പറയാമായിരുന്നു. ഇതൊന്നും അവൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അവളെ ശല്യപ്പെടുത്തി എന്ന് സാറ് പറയുന്നത് എന്ത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവിടെ കേസ് അന്വേഷിച്ചവർ പറയുന്നു അവള് വളരെ വ്യക്തമായിട്ട് അവള് തന്നെ മൊഴി കൊടുത്തു കൊടുത്തതാണ് ഈ സാറുമാർക്ക്. അവർ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. വേറൊരു ബന്ധം കിട്ടാൻ വേണ്ടി, അവനുമായിട്ടുള്ള ഒരു ജീവിതം സമ്പൂർണ്ണമാക്കാൻ വേണ്ടി, അവനുമായിട്ടുള്ള ജീവിതം അങ്ങ് സമ്പൽ സമൃദ്ധിയാക്കാൻ വേണ്ടി അവൾ കൊന്നുകളഞ്ഞതാണ്. അതിനുവേണ്ടി അവൾ നിസാര കളിയല്ല കളിച്ചത്. അവൾ നല്ല പോലെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഇവിടെ ചെയ്തത്. എന്നിട്ട് ഈ പറയുന്ന സാറിരുന്ന് ഈ ചാനലായ ചാനലെല്ലാം കയറി ഇരുന്നിട്ട് ഈ പറയുന്ന ഗ്രീഷ്മയെ ഇങ്ങനെ അങ്ങോട്ട് ന്യായീകരിച്ചുകൊണ്ട് വരുന്നത് കാണുമ്പോൾ നിങ്ങളൊക്കെ ഒരു ഹൈക്കോടതി ജഡ്ജാണെന്നൊക്കെ പറയാന് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്റെ പൊന്നു സാറേ. ഓക്കെ, ബാക്കി.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മച്യൂർ മൈൻഡിൻ്റെ ഒരു ക്രൈമാണത്. കാരണം ഇത് നല്ല ഒരു നല്ല രീതിയിൽ ഇത് ആലോചിച്ച് ചെയ്യാനുള്ള സാവകാശമൊന്നും അതിനില്ല. അവസാനം ഇതൊക്കെ നോക്കി ആദ്യം പാരസെറ്റമോൾ എടുത്ത് കൊടുത്തു. പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ? ഇല്ല, അത് അതിനറിയില്ല, അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കീടനാശിനി.
ാണത്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതും കഴിഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ആത്മഹത്യ ചെയ്യാനാണ് ഈ ലൈസോൾ എടുത്ത് കുടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇതിനില്ല. ഒരു ഇമ്മച്യൂർ മൈൻഡിൻ്റെ എല്ലാ ലക്ഷണങ്ങളും.
അല്ല, ഈ സാർ എന്ത് പറയുന്നേ? പാരസെറ്റാമോൾ ആദ്യം കലക്കി കൊടുത്തു, അത് അവൻ കൊടുത്തു കുടിച്ചു എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ സാർ എവിടെ കൊണ്ടാ കേസൊക്കെ നോക്കി പഠിക്കുന്നത്? പാരസെറ്റാമോൾ അവൻ കുടിച്ചിട്ടില്ല. ഏഹ് അവൻ മരിക്കില്ല, കാര്യമൊക്കെ ശരിയാ കുടിച്ചാൽ, പക്ഷെ അവന് ആന്തരിക നഷ്ടങ്ങളൊക്കെ സംഭവിക്കത്തില്ലേ? ഏഹ് എന്നിട്ട് സാർ ചുമ്മാ അങ്ങ് ഓരോ കാര്യമൊക്കെ തള്ളി വിടുക. ഇവിടെ ഇവിടെ ഈ പറയുന്ന ഈ സാറ് പറയുന്ന പോലെ അവള് ലൈസോൾ എടുത്ത് കുടിച്ചത് ചുമ്മാ അവള് ഡ്രാമയ്ക്ക് വേണ്ടി കുടിച്ചതാണെന്നാ കേസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഏഹ് ചുമ്മാ സാറ് വന്നിരുന്നിട്ട് മീഡിയ വന്നിരുന്നിട്ട് വെച്ച് കാച്ചല്ലേ അവളെ ന്യായീകരിച്ചോണ്ട്.
കേട്ടോ. ഇവിടെ ഈ ചർച്ചയിൽ വന്നിരുന്ന kamanpasha sir വലിയ രീതിയിൽ വർത്തമാനം അടിച്ചപ്പോഴേ, അതായത് ഈ പറയുന്ന ഷാരോണിനെ കുത്തി വർത്തമാനം പറഞ്ഞപ്പോൾ ഷാരോണിന്റെ കൂട്ടുകാരനും ഈ ഒരു ചർച്ചയിലുണ്ടായിരുന്നു. അതിൽ നിന്നും ആ പയ്യൻ ഇറങ്ങിപ്പോകുന്ന ഒരു സീനുണ്ട്. ആ പയ്യന് വളരെ വിഷമം തോന്നി ഇവരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഒരു വർത്തമാനം കേട്ടപ്പോൾ. നമ്മളായാലും ഇറങ്ങിപ്പോകും, രണ്ട് പറഞ്ഞിട്ടേ ഇറങ്ങിപ്പോകത്തുള്ളൂ ഉള്ളൂ. പക്ഷേ ഈ പാവം ചെറുക്കൻ അങ്ങനെ ഇറങ്ങിപ്പോയി. അവൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അതൊന്ന് കണ്ടു നോക്കിയേ.
എന്ത് ഗണത്തിൽപ്പെടുമെന്ന് നമുക്കറിയില്ല. അത് മാത്രമല്ല, എന്താ പറയുക, ചേട്ടനെ സ്നേഹത്തിനാണ് അവൾ വിഷം കലർത്തി കൊടുത്ത് നശിപ്പിച്ചത്. എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിൻ്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല. Thank you.
ആ പയ്യൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യന്റെ സ്നേഹത്തിന്റെ അകത്ത് വിഷം കലർത്തി കൊടുത്ത് കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുക വന്നിട്ട് ഈ ഒരു സാർ, അതും മുൻ ജസ്റ്റിസ് ജഡ്ജി. ഓക്കെ, ബാക്കി.
അതാണ്, അതെല്ലാം ഞാൻ സമ്മതിക്കുന്നു, അതെല്ലാം ഉണ്ട്. പക്ഷേ അതിന് നന്നാവാനൊരു അവസരം, അതിന് ഒരു റെഫർമേറ്റ് ഒരു റെഫർമേഷനുള്ള ഒരു അവസരം ഉണ്ടോ ഇല്ലയോ എന്ന് കോടതി നോക്കേണ്ടതാണ്.
അല്ല, ഇതിനെ നന്നാക്കിയിട്ട് എന്ത് നേടാനാ? ഇവളെ നന്നാക്കിയിട്ട് എന്ത് നേടാനാ? വേറൊരുത്തിനോടെ കൊല്ലാനോ? ഏഹ് ഇവളെ നന്നാക്കി ഈ നാട്ടിൽ എന്ത് കിട്ടാനാ? ഒരു പയ്യനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ വേണ്ടി അവൾ ശ്രമിച്ചതാണ്. എന്നിട്ട് ഇത് ആരും അറിയാത്ത രീതിയിൽ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇവൾ കൊടുത്ത ഡോസ് ഇച്ചിരി കൂടിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവൾ ഒരിക്കലും നിസാരക്കാരിയൊന്നുമല്ല, വളരെ ക്രിമിനൽ മൈൻഡുള്ള ഒരു പെണ്ണാണ്. ഇവളെ നന്നാകാൻ വേണ്ടി നന്നാക്കി ഇവളെ എന്ത് കാണിക്കാനാ? എന്ത് കാണിക്കാനാ? ഇവക്ക് ഉപരിപഠനമൊക്കെ കൊടുത്തിട്ടില്ല, എന്തിനാ? എന്താ സാറ് നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിയും വിവരം ഉണ്ടെന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ നിങ്ങൾക്കിടെ ഒന്നുമില്ലെന്നാ തോന്നുന്നത്. എന്തായാലും ഈ ട്വന്റി ഫോറിലെ ഹാഷ്മി പുള്ളിക്കാരൻ ഈ ഒരു മരുന്നിന്റെ ഈ ഉപയോഗത്തെ കുറിച്ചൊക്കെ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പം കിട്ടിയ കാര്യങ്ങൾ ഹാഷ്മി പറയുന്നുണ്ട്. അപ്പൊ ഒട്ടും വിവരമില്ലാത്ത, ഒട്ടും എഡ്യൂക്കേഷൻ ഇല്ലാത്ത, ബുദ്ധിയില്ലാത്ത, നിഷ്കളങ്കതയായിട്ടുള്ള ഒരു കൊച്ച് എങ്ങനെ ഇത് മനസ്സിലാക്കിയെന്ന് ഹാഷ്മി ചോദിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കി.
ഞാൻ വെറുതെ ആ, വെറുതെ ഒരു കൗതുകത്തിന് ഈ ഗ്രീഷ്മ അടിച്ചു നോക്കിയ ആ വെബ് സെർച്ച് അല്ലെങ്കിൽ ആ ആ, എന്താണ് ആ search word paraquat impact on human body എന്ന് വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കി. അടിച്ചു നോക്കുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ഈ പാരക്വേറ്റ് എന്ന ആ, കൊടും വിഷമായ കളനാശിനി മനുഷ്യ ശരീരത്തിനകത്തേക്ക് പോയാൽ മൾട്ടി ഓർഗൻ ഫെയിലൂർ അടക്കം ഉണ്ടാവുന്ന ആദ്യഘട്ടത്തിൽ കാണാം. പിന്നീട് സ്കോളർലി റിസർച്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ കേസ് സ്റ്റഡികളുണ്ട്. ആ, ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ പോയി ദ- ദീർഘ ദിവസങ്ങളെടുത്ത് മരിച്ചുപോയവരുടെ അനുഭവങ്ങൾ ആ, അതിൽ പല ലേഖനങ്ങളിലും പറയുന്നുണ്ട്. ഓരോ ആന്തരികാവയവങ്ങളും ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നതാണ്, കിടക്കുന്ന ദിവസത്തോളം എത്രത്തോളം ഇഞ്ചിഞ്ചായാണ് ഇത് ആ, ഇത് മരിക്കുന്നത് എന്ന കാര്യമൊക്കെ വളരെ ഭംഗിയായി ഗൂഗിളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു എം എക്ക് എന്താണ് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല. ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് നാൽപ്പത് ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിൻ്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ
അല്ല, ഇവിടെ ഈ പിന്നെയും പിന്നെയും സാറ് പറയുന്നല്ലോ പാരസെറ്റമോൾ കൊടുത്തു എന്ന്, ഏതോ പാനീയത്തിൽ ചേർത്ത് കൊടുത്തു എന്ന്. അങ്ങനെ കുടിച്ചിട്ടില്ല സാറേ. സാർ എന്തൊക്കെയാ പറഞ്ഞു വെക്കുന്നത്? ഇവിടെ ഹാഷ്മി പറഞ്ഞു കേട്ടോ, ഒരു കീവേഡ് സെർച്ച് ചെയ്തപ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ടറിയാം, ഒരു ഒരു സ്റ്റുഡന്റ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആയതുകൊണ്ടാണ് അവൾ ഇതെല്ലാം മനസ്സിലാക്കിയതും അത് ഈ പറയുന്ന ഷാരോണിൽ പ്രയോഗിച്ചതും.
എന്നിട്ട് സാറ് വന്നിരുന്നിട്ട് അങ്ങ് ന്യായീകരിച്ച് മെഴുകിക്കൊണ്ട് ഈ പറയുന്ന ഗ്രീഷ്മയെ അങ്ങ് നല്ലവളാക്കി അങ്ങ് കെട്ടിച്ചമയ്ക്കുവാണല്ലോ. അവൾ ചെയ്തത് കൊലപാതകമാണ്, അവൾ ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് ജനങ്ങൾ ഒട്ടാകെ പറയുന്നു. ആർക്കാണ് സംശയം? ആർക്കാണ് സംശയം? ഒരു പാവം പിടിച്ചവനെ, നിഷ്കളങ്കനായിട്ടുള്ളവനെ അവന്റെ പ്രേമം നടിച്ചുകൊണ്ട് അവൻ അവന്റെ പ്രണയത്തിന് പുല്ലുവില കൊടുത്ത ഇവളെ എന്താണ് പറയേണ്ടത്? അവൻ പ്രേമത്തിന്റെ അടിമയല്ലേ പാവം, അല്ലേ? അങ്ങനല്ലേ അവനെ കൊന്നത്? എന്നിട്ട് സാറ് വന്നിരുന്നിട്ട് ഇവിടെ ഇത് ന്യായീകരിച്ച് തള്ളുന്നു. ഉം എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.